അങ്ങനെ തംബ്ലൈനിൽ ഞാൻ കൊടുത്ത പോലെ തന്നെ Kerala blasters എഫ്സിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ഒരു ഉഗ്ര നീക്കമാണിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതെ, Kerala blasters FC ഒരു സ്വാപ്പ് ഡീലിന് തയ്യാറാവുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുമുള്ളത്. ഇത് കൂടാതെ തന്നെ Kerala blasters FC ഉൾപ്പെടെ തന്നെ ISLലെ മറ്റു എല്ലാ ടീമുകളും ഇന്നാണ് അവരുടെ അന്തിമ ടീമിനെ സമർപ്പിക്കേണ്ട സമയം. അതുകൊണ്ട് തന്നെ Kerala blasters എഫ്സിയുടെ ഭാഗത്ത് നിന്നും എന്ത് നീക്കം നടക്കണമെന്നുണ്ടെങ്കിലും ഈ ഒരു ദിവസം മാത്രമേ നടക്കുകയുള്ളൂ. ഏതായാലും ആ ഒരു സ്വാപ്പ് ഡീലിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കുവാൻ പോകുന്നത്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ അഥവാ ട്രാൻസ്ഫർ മാർക്കറ്റ് ഒക്കെ തുറക്കുന്നതിന് മുമ്പേ തന്നെ Kerala blasters എഫ്സിയും കൂടാതെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഒരു സ്വാപ്പ് ഡീലിൽ എത്തിച്ചേരും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ നേരത്തെ തന്നെ പുറത്തേക്ക് വന്നതായിരുന്നു. ആദ്യമൊക്കെ റൂമർ വന്നിട്ടുണ്ടായിരുന്നത് Kerala Blasters FC Mohun Bagan super ജയന്റ്സിൽ നിന്നും രണ്ട് താരങ്ങളെയാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളായിരുന്നു. അതിൽ എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും അപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് സഹൽ അബ്ദുസമദിനെ വീണ്ടും Kerala blasters FC ടീമിലേക്ക് എത്തിച്ചേക്കാം എന്നതായിരുന്നു. പക്ഷേ അതൊന്നുമല്ല, നിലവിലെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് Kerala blasters FC അവരുടെ ഡിഫൻസിലെ സൂപ്പർ താരമായ പ്രീതം കോട്ടാലിനെ അദ്ദേഹത്തിന്റെ പഴയ ക്ലബായ മോഹൻ ബഗാനിലേക്ക് കൊടുത്തതിനു ശേഷം അവിടെ നിന്നും ഒരു സൂപ്പർ താരത്തെ അവിടെ നിന്നും ഡിഫൻസിലും കൂടാതെ തന്നെ മധ്യനിരയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കൽപ്പുള്ള ഒരു താരത്തെ ആവും Kerala blasters FC ടീമിലേക്ക് എത്തിക്കുക എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു സ്വാപ്പ് ഡീലിനോടനുബന്ധിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് Kerala blasters FC Pritam കോട്ടാലുമായുള്ള കരാർ അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ മോഹൻ ബഗാനിലേക്ക് നൽകുകയും മറുവശത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ദീപക് താങ്ക്രിയുമായുള്ള കരാർ പരസ്പരം അവസാനിപ്പിക്കുകയും അദ്ദേഹത്തെ Kerala blasters എഫ്സിയിലേക്ക് നൽകുകയും ചെയ്യുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, നിലവിൽ Kerala blasters എഫ്സിക്ക് മധ്യനിരയിലേക്കാണ് ഒരു താരത്തെ ആവശ്യമുള്ളത്. കാരണം ജീക്സൺ സിംഗ് പുറത്തേക്ക് പോയ സാഹചര്യത്തിൽ ജീക്സൺ സിംഗിന്റെ ആ ഒരു പൊസിഷൻ ഫില്ലാക്കാൻ വേണ്ടി ബ്ലാസ്റ്റേഴ്സിന് ഒരു മധ്യനിര താരം അഥവാ തന്നെ ഒരു മിഡ്ഫീൽഡ് താരത്തെ ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് Kerala blasters FC Pritam കോട്ടാലിനെ മോഹൻ ബഗാനിലേക്ക് കൊടുത്തുകൊണ്ട് മോഹൻ ബഗാനിൽ നിന്നും ദീപക് ടാങ്ക്രിയെ സ്വാപ്പ് ഡീലിലൂടെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ദീപക് ടാങ്ക്രിയുടെ മെയിൻ പൊസിഷനായി കണക്കാക്കിയിട്ടുള്ളത് ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ ജീക്സൺ സിംഗിന് പകരക്കാരനായിക്കൊണ്ട് ദീപക് ടാങ്ക്രിക്ക് ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ തന്നെ കളിക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഡിഫൻസീവിൽ മാത്രം കളിക്കുന്ന ഒരു താരമല്ല ഈ ഒരു താരം എന്നുള്ളത്. സെന്റർ ബാക്ക് പൊസിഷനിലും ഡിഫൻസീവ് മിഡ്ഫീൽഡിലും ഒരുപോലെ കളിക്കാൻ കഴിവുള്ള ഒരു താരമാണ് ദീപക് ടാങ്ക്രി എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ദീപക് ടാങ്ക്രിയെ Kerala blasters FC ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതും. നമുക്കറിയാം, നിലവിൽ ഇനി Kerala blasters എഫ്സിക്ക് പ്രതിരോധ നിരയിലേക്ക് താരങ്ങളെ ആവശ്യമൊന്നുമില്ല. അലക്സാണ്ടർ കോപ്പും മിലോസ് ഡ്രിൻസിച്ചും നവോച്ച സിംഗും ഹോർമിപാമും ഒക്കെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്രതിരോധ താരത്തെ തീരെ ആവശ്യം തന്നെയില്ല.
അതുകൊണ്ട് തന്നെ മിഡ്ഫീൽഡിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കെൽപ്പുള്ള ഈ ഒരു ദീപക് താൻഗ്രിയെ Kerala blasters FC ടീമിലേക്ക് എത്തിക്കും എന്ന് തന്നെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ദീപക് താങ്ഗ്രിയുടെ കഴിഞ്ഞ ISLന്റെ സ്റ്റാറ്റസ് എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടിയിട്ട് 18 മത്സരങ്ങൾ കളിച്ച താരം ആ ഒരു ടീമിന് വേണ്ടിയിട്ട് 2 ഗോളുകൾ നേടിയിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ താരത്തിന്റെ അസിസ്റ്റിന്റെ കണക്കെടുക്കുകയാണെങ്കിൽ ഒരു അസിസ്റ്റും താരത്തിന് നൽകാൻ ഇതുവരെയായിട്ടും സാധിച്ചിട്ടില്ല. ഇനി താരത്തിന്റെ യെല്ലോ കാർഡുകളുടെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു സീസണിൽ 11 യെല്ലോ കാർഡുകളാണ് താരം വാങ്ങിക്കൂട്ടിയിട്ടുള്ളത്. അതേസമയം വെറും 25 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു ഇന്ത്യൻ താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ 1.6 കോടിയോളം രൂപയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരമായിരുന്ന ജീക്സൺ സിംഗിന് ഒരു ഒത്ത പകരക്കാരൻ തന്നെയാവും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സ്വാപ്പ് ഡീലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.